ഈ പത്തനംതിട്ട ജില്ലക്കാരനാണ് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ. പത്തനംതിട്ടയിലാണ് ശബരിമല ക്ഷേത്രവും. ശബരിമല തീർത്ഥാടകർ അടുത്ത സീസണിൽ വരുമ്പോൾ, അത് തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ അവരെ ഒരു പാഠം പഠിപ്പിക്കുന്നതാണ് ഗണേഷിൻ്റെ വെല്ലുവിളി. തമിഴ്നാട് സർക്കാർ നമ്മളോട് കാണിക്കുന്ന ഒരു അനീതിക്കെതിരെയാണ് പ്രസ്താവന. KERALA ത്തിൽ നിന്നുള്ള ഇന്റർസ്റ്റേറ്റ് ഓടുന്ന വണ്ടികൾക്ക് ഏതാണ്ട് 1 ലക്ഷം രൂപയോളം സീറ്റ് ഒന്നിന് 4000 രൂപ വെച്ച് അധിക ടാക്സ് മേടിക്കുന്നത്. അത് പറഞ്ഞ് മന്ത്രി പറയുന്നത്, ഇങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിങ്ങൾ അയ്യപ്പന്മാരെ കൊണ്ട് വാ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം, പണി തരും എന്ന് മന്ത്രി പറയുന്നു. അത് തമിഴ്നാടിനോടുള്ള വെല്ലുവിളിയാണോ അയ്യപ്പന്മാരോടുള്ള മന്ത്രിയുടെ മനോഭാവമാണോ?
എല്ലാത്തിനോടുമുള്ള വെല്ലുവിളിയാണ്, ഒരുതരം റൗഡി സ്വഭാവമാണ്. ഇവർക്കിത് ചെയ്യണമെങ്കിൽ ശബരിമല സീസൺ വരെ കാത്തിരിക്കുന്നത് എന്തിനാണ്?
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇപ്പം തന്നെ വണ്ടികൾ ഓടുന്നില്ല തമിഴ്നാടിൻ്റെ വണ്ടി ഇപ്പോഴും KERALA ത്തിൽ വരുന്നുണ്ട്.
ഓടുന്നുണ്ട്.
പിടിച്ചു നിർത്തി എത്ര ടാക്സ് എന്ന് വെച്ചാൽ, ഒന്നാമത് ഈ ഉത്തരവാദിത്വമുള്ളൊരു മന്ത്രി ഇതുപോലത്തെ വെല്ലുവിളിയൊന്നും മുഴക്കരുത്. നമ്മുടെ വണ്ടി അവിടെ പിടിച്ചു നിർത്തി അനാവശ്യമായ ടാക്സ് പെനാൽറ്റിയൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ തമിഴ്നാട്ടിലെ KSRTC മിനിസ്റ്ററെ വിളിക്കുക. ഏയ് എന്താപ്പം നിങ്ങളുടെ ആൾക്കാർ കാണിക്കുന്നതിന് മതി, I didn't know. അപ്പോഴായിരിക്കും അയാൾ മനസ്സിലാക്കുന്നത് എന്തെങ്കിലും കാരണത്തിനായിട്ട് അവരൊരു സർക്കുലർ ഇറക്കി കാണും. ആ സർക്കുലറിനകത്ത് KERALA ത്തിലെ ബസ് കുരുങ്ങുമെന്ന് അവർക്കറിയില്ല. KERALA ത്തിനോട് അവർക്ക് വിരോധമൊന്നുമില്ല. അവർ വേറെ എന്തോ ആവശ്യത്തിന് ഇറക്കിയൊരു സർക്കുലറാണ്. KERALA ബസ് കുടുങ്ങി. ഈ കുടുങ്ങി എന്നുള്ള വിവരം അവിടുത്തെ മന്ത്രി അറിയുന്നു പോലുമില്ല. എന്താ ഇതെല്ലാം പ്രശ്നം എവിടെയെല്ലാം ഉണ്ടാവും. അപ്പോൾ ആ മന്ത്രിയോട് പറയുമ്പോഴാ മന്ത്രി അവരുടെ താഴെയുള്ളവർ വിളിച്ചു, എന്തുള്ളത് പ്രശ്നം? അല്ല സാറേ, സാറല്ലേ സർക്കുലർ ഇറക്കി? ഈടാ അത് വേറെ മറ്റേ ആവശ്യത്തിന് ഇറക്കിയതല്ലേ, അതിനകത്തൊരു കാര്യം ചെയ്യും, except the passenger buses coming from various other states എന്ന് എഴുതി ചേർക്കും, ഭേദഗതി ചെയ്യത് കഴിയും.
കഴിഞ്ഞു.
ഇത്രേ ഉണ്ടാവുള്ളൂ. ഇത് സംസാരിക്കാതെ ഇവിടെ കിടന്ന് ഹീറോ ആകാനായിട്ട് തമിഴിനെ ഞാൻ കാണിച്ചു തരാം, എന്ത് കാണിച്ചു കൊടുക്കാൻ?
തമിഴിനെ കാണിക്കുന്നതല്ല, അയ്യപ്പന്മാരെ കാണിക്കുന്നതാണ്. തമിഴിനെ കാണിക്കാനാണെങ്കിൽ ഇന്ന് നാളെ മുതൽ ചെയ്യാം.
ആ ഞാൻ ചെയ്യാം, ശബരിമല വരട്ടെ, ഞാൻ കാണിച്ചു. ശബരിമലയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇങ്ങർക്ക്. ഒന്നാമത് ഇവർ കാണിക്കുന്ന വലിയ തട്ടിപ്പല്ലേ ഈ റോബിൻ ബസ് പുറത്തു കൊണ്ടുവന്നത്.
അതെ അതെ.
കേന്ദ്ര സർക്കാരിൻ്റെ നിയമമനുസരിച്ച് പ്രൈവറ്റ് ബസ്സിന് point to point transport bus പോലെ ആളെ എടുത്ത് യാത്ര ചെയ്യാം, അതിനുള്ള പെർമിറ്റ് കൊടുക്കണം. ആ പെർമിറ്റാണ് Pathanamthitta to Coimbatore Robin bus എടുത്തത്. ആ റോബിൻ ബസ്സിനെ നാട്ടുകാർ ഒരുപാട് ഇത് ചെയ്തു, സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഞാനന്നും പറഞ്ഞു റോബിൻ ബസ് ഓടില്ല, കാരണം അത്രയധികം ഹരാസ് ചെയ്യും. അല്ലെങ്കിൽ റോബിനെ പോലെ ഒരു 10-100 ബസ്സുകൾ നിരത്തിലിറങ്ങണം. അപ്പോഴും ഇവരുടെ അഹങ്കാരം, ഇവരുടെ ഒരു തോന്നലുണ്ട്, ഗണേഷ് കുമാറിനടക്കം ആ തോന്നലുണ്ട്, KSRTC കഴിഞ്ഞിട്ട് ബാക്കി എന്തും ചെയ്താൽ മതി, KSRTC ആണ് ഫസ്റ്റ് പ്രിയോ. നോ, ജനങ്ങളാണ് ഫസ്റ്റ് പ്രിയോറിറ്റി. നിങ്ങളൊരു വെള്ളാനെ ഉണ്ടാക്കി വെച്ചു KSRTC, അതിനിപ്പോൾ ശമ്പളം കൊടുക്കാൻ പോലും നിങ്ങളുടെ കാശില്ല. അതുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിച്ച് എന്തും ചെയ്ത് ആ റൂട്ട് മൊണോപ്പൊളി, ഈ റൂട്ട് മൊണോപ്പൊളി, മൊണോപ്പൊളി കൊടുത്തിട്ട് നിങ്ങൾ ഗുണം പിടിക്കുന്നുണ്ടോ? അതുമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇനിയിപ്പോൾ തമിഴ്നാടിൻ്റെ അടുത്ത് മസിൽ പഠിപ്പിക്കുന്നത് എന്ത് ചെയ്യാൻ? ഒരു ചുക്കുമില്ല. തമിഴ്നാടിനെ അറിയാം അവരുടെ കാര്യം നടത്താനായിട്ട്. ഗണേഷ് കുമാർ തോറ്റു പോവുകയുള്ളൂ. തമിഴ്നാട് നാളെ പറയുകയാണ് ഞങ്ങൾ ഒരു ബസ്സും KERALA ത്തിലേക്ക് വിടുന്നില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞാൽ KERALA ത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? നോ. KERALA ത്തിൻ്റെ ബസ്സുകൾ തമിഴ്നാട്ടിലൂടെ ഞങ്ങൾ വിടുന്നുമില്ല. നിങ്ങളെതിലേ പോകും? ബാംഗ്ലൂർ ബസ്സെല്ലാം കൂടെ മുത്തങ്ങ വഴി അങ്ങനെ അങ്ങ് കയറി പോവുക, മൈസൂർ വഴി. നോ. നിങ്ങളെ ശ്വാസം മുട്ടിക്കാൻ തമിഴ്നാടിന് 4 മണിക്കൂർ മതി. ഈ മസിൽ പിടപ്പിക്കുന്നതിനൊരു പരിധിയൊക്കെ വേണം. എന്തുകൊണ്ട് ഈ സംഗതി ഒരാഴ്ചയെങ്കിലും ആയിട്ടുണ്ട് ഇപ്പോൾ ഈ സൂക്കേട് തുടങ്ങിയിട്ട്, ഇല്ലേ? ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ why can't you pick up the phone and speak to Tamil Nadu minister? അതല്ലേ ഉത്തരവാദിത്തപ്പെട്ട ആൾ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് സെക്രട്ടറിയോട് പറയുക, speak to them, fix up an appointment, I will go there, I will speak to the minister. നിങ്ങളുടെ തലത്തിൽ തീരുമെങ്കിൽ തീർക്കുന്നു, സെക്രട്ടറിയെ പറഞ്ഞു വിടുക. ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്? അതല്ലാതെ ഈ മാധ്യമങ്ങളിലൂടെ വെല്ലുവിളി നടത്തുന്നത് എന്ത് മര്യാദയാണ്?
അപ്പോൾ ഷോ കാണിക്കാൻ പറ്റില്ല, ഷോ കാണിക്കാൻ പറ്റില്ല.
ഷോ കാണിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ഇതേ ഷോ തമിഴ്നാട് കാണിച്ചാൽ നിങ്ങൾ വഴിയാധാരമാകും.
പക്ഷെ ഇതിന്
You cannot survive without Tamil Nadu.
ഞാൻ കാണുന്ന മറ്റൊരു വശം, ഇതിനകത്ത് പുള്ളി പർട്ടിക്കുലർ ഒരു വിഭാഗത്തെ എടുത്ത് പറഞ്ഞു, ശബരിമല വരട്ടെ കാണിച്ചു തരാം, എന്നാൽ ഹജ്ജ് വരട്ടെ അല്ലെങ്കിൽ മഞ്ഞനിക്കര തീർത്ഥാടനം വരട്ടെ കാണിച്ചു തരാം എന്ന് പറയുമോ?
അത് ശബരിമല സീസണിലാണ് ഏറ്റവും അധികം പ്രൈവറ്റ് ബസ്സസ് തമിഴ്നാട് വഴി, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ തമിഴ്നാട് വഴിയാണല്ലോ വരുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്
അത് കരുതിയിട്ട് പറഞ്ഞതായിരിക്കും, അല്ലാതെ അതൊരു ശബരിമലയോടൊരു ലാക്ക് ഇപ്പം
പരോക്ഷമായി അയ്യപ്പന്മാരെ തടയുമെന്ന് തന്നെയല്ലേ പറഞ്ഞതിന് മീനിങ്? അവർക്ക് ഹാർഡ്ഷിപ്സ് ഉണ്ടാക്കും.
അങ്ങനെ ഞാൻ കരുതുന്നില്ല. കാര്യം എന്താണെന്നറിയാമോ? The biggest convoy of buses will come during that period. അപ്പോൾ അന്ന് ഞാനിതുപോലെ പെരുമാറിയാൽ നിങ്ങൾ കുഴപ്പത്തിലാകും എന്നുള്ള ഒരു വാണിംഗാണ്. അല്ലാതെ ഇപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ കാണിച്ചു തരാം, ഹജ്ജിന് പോകുമ്പോൾ എന്താ തമിഴ്നാട്ടിൽ പോകേണ്ട കാര്യമില്ല, മഞ്ഞനിക്കര മലയാറ്റൂർ തീർത്ഥാടനത്തിന് തമിഴ്നാട്ടിൽ പോകേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണൽ ബാലൻസ് വേണമെന്നുണ്ടെങ്കിൽ വേളാങ്കണ്ണി പോകുന്നില്ല എന്നൊക്കെ പറയാം. ആ ഒരു എലമെൻ്റ് അതിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. To be fair to Ganesh Kumar also, നമ്മളൊരാളെ കുറ്റം പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നാട്ടിലേക്ക് മുഴുവൻ കുറ്റം എടുത്ത് തലയിൽ വയ്ക്കാൻ.
അല്ല, ഗണേഷ് വന്നതിന് ശേഷം എടുത്ത ചാർജ് എടുത്ത ഉടനെ എടുത്ത രണ്ട് തീരുമാനങ്ങൾ. ഒന്ന്, ഇലക്ട്രിക് ബസ്സുകൾ നിർത്തും. അത് ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളാണ്. ഒരു കിലോമീറ്ററിന് 10-12 രൂപ ലാഭം ഉണ്ടായിരുന്ന ബസ്സുകൾ നിർത്തും. മിനിമം ട്രിവാൻഡ്രത്ത് മിനിമം സിറ്റി സർവീസ് ബസ്സുകളുണ്ട്, 10 രൂപയായിരുന്നു. അത് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. സാധാരണ പ്രൈവറ്റ് ബസ് മുതലാളിമാർ ചോദിക്കുമ്പോഴാണ് റേറ്റ് കൂട്ടുന്നത്. അത് കൂട്ടും എന്ന് ഏകപക്ഷീയമായിട്ട് മന്ത്രി പറയുക. ഇങ്ങനെ പല വിവാദ തീരുമാനങ്ങൾ പുള്ളി എടുത്തിരുന്നു. എന്നിട്ട് LDFന് തള്ളിപ്പറയേണ്ടി വന്നു. അപ്പോൾ എന്തൊക്കെയോ ചില താല്പര്യങ്ങൾ ഇദ്ദേഹത്തിനുണ്ട് പൊതുവിൽ.
അദ്ദേഹത്തിനുണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം ട്രാൻസ്പോർട്ട് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധമുള്ളൊരു മനുഷ്യനാണ് KB Ganesh Kumar. I think ആ ശരണ്യ ഒക്കെ അദ്ദേഹത്തിൻ്റെ റിലേഷനിൽപ്പെട്ടതാണ്.
അതെ അതെ,
അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടെ കരുതലോടെ പെരുമാറണം, അല്ലെങ്കിൽ ഈ സംശയങ്ങൾക്ക് ഇടവരും. അദ്ദേഹം അധികാരം ഏറ്റെടുത്ത ഉടനെ എന്നോട് പറഞ്ഞു, പണ്ട് 34,000 മറ്റോ പ്രൈവറ്റ് ബസ്സുകളുണ്ടായിരുന്നു KERALA ത്തിൽ, ഇന്ന് അതിൻ്റെ പകുതി പോലുമില്ല. എവിടെ പോയി ഈ പ്രൈവറ്റ് ബസ്സുകൾ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇദ്ദേഹം പ്രൈവറ്റ് ബസ്സിന് കൂടുതൽ ലൈസൻസ് കൊടുക്കുമെന്ന്. കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഉപകാരമാകും. ഞാൻ പറയുന്നത് KSRTCയുടെ ഈ മൊണോപ്പൊളി സമ്പ്രദായമുണ്ടല്ലോ, ഇത് അവസാനിപ്പിക്കുക. ഇത് നിങ്ങൾ വലിയ കൊള്ളയാണ് നടത്തുന്നത്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ലാഭത്തിൽ കൊണ്ടുപോകാനോ പോട്ടെ കഷ്ടിച്ച് ശമ്പളം കൊടുത്ത് ജീവിക്കാനോ സാധിക്കുന്നില്ല. ഇത് വർക്ക് ചെയ്യാത്ത ഒരു മോഡലാണ് KERALA ത്തിൽ എന്ന് മനസ്സിലായ സ്ഥിതിക്ക്, ആവർത്തിച്ച് മനസ്സിലായ സ്ഥിതിക്ക് ഈ കലാപരിപാടി അവസാനിപ്പിക്കുക. ഇപ്പോഴല്ല, 1977-ലോ മറ്റോ TVS ഒരു ഓഫർ കൊടുത്തതാണ്, KSRTC ഞങ്ങളെ ഏൽപ്പിക്കുക, BOT ബേസിസിൽ ഞങ്ങൾ KSRTC ഓടിക്കാം, 3 വർഷം ഓടിച്ച് ലാഭത്തിലാക്കി തിരിച്ച് നിങ്ങൾക്ക് തരാം, ഒരു സ്റ്റാഫിനെ പോലും ഞങ്ങൾ പിരിച്ചുവിടില്ല, വർക്ക്ഷോപ്പ് സംഗതി മെയിൻ ഇപ്പം കംപ്ലീറ്റ് ഞങ്ങൾ നോക്കിക്കോളാം. ഏയ് പൊതുമേഖല പോയിഞ്ഞുകൊണ്ടാണെന്ന് പൊളിഞ്ഞ് പാളീസ. ഇപ്പോഴും നോക്കിക്കോ, ഇപ്പോൾ വീണ്ടും TVSോ ആരെങ്കിലും ഒരു ഓഫർ കൊടുക്കുകയാണ്, KSRTC ഞങ്ങളെ ഏൽപ്പിക്കുക, സ്വിഫ്റ്റ് തേങ്ങാക്കൊലയടക്കം ഞങ്ങളെ ഏൽപ്പിക്കുക, ഞങ്ങൾ ശരിയാക്കി തരാം. കൊടുക്കില്ല, പൊതുമേഖല.
സമ്മതിക്കില്ല.
കാരണം KSRTC നിൽക്കുന്നത് ട്രേഡ് യൂണിയനിലെ ചില കാട്ടയാന്മാർക്ക് അവരുടെ ഹുങ്ക് കാണിക്കാനുള്ളൊരു സ്ഥാപനമായിട്ടാണ് നിൽക്കുന്നത്. മന്ത്രിമാർക്ക് അവരുടെ പിൻവാതിൽ നിയമനം, അത് എംപാനൽ കണ്ടക്ടർ, ഇങ്ങനെ കുറേ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കി വയ്ക്കും. അതുണ്ടാക്കി വെച്ചിട്ട് അവസാനം എല്ലാവർക്കും കണ്ണീരും കയ്യും. PSC വഴി ഉള്ള ആളിന് ജോലി കിട്ടുന്നില്ല, എംപാനൽ വഴി കയറിയ ആളിന് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. അവസാനം എംപാനലുകാരെ മുഴുവൻ പിരിച്ചു വിട്ടിട്ട് PSCക്കാരെ വയ്ക്കാൻ പറഞ്ഞു. എന്തൊരു ദ്രോഹം നോക്കി, എംപാനലുകാർ വർഷം എത്രയാവൻ ജോലി ചെയ്യുന്നു, പെട്ടെന്നൊരു ദിവസം അവൻ്റെ വരുമാനം നിന്ന് കഴിഞ്ഞാൽ അവനെന്ത് ചെയ്യും?
അതെ,
ഇതെല്ലാം ചെയ്യാൻ കാരണം ഇവരുടെ ഈ പിൻവാതിൽ നിയമനത്തിനുള്ള ആവേശം കൊണ്ടാണ്. ഈ ഗുലുമാല മുഴുവനുണ്ട്. ഈ ഗുലുമാല ഉണ്ടാക്കാനുള്ള ഒരു പ്രസ്ഥാനം KSRTC ആണ്.
അതുകൊണ്ടാണ് ഇവർ KSRTC വിടാതെ വെച്ചിരിക്കുന്നത്.
ഇപ്പോൾ ശരിയാക്കുമെന്നൊക്കെയാണ് ഗണേശൻ പറയുന്നത്. ഇപ്പോൾ ശരിയാക്കുമെന്നൊക്കെയാണ് ഗണേഷ് പറയുന്നത്.
നടക്കില്ല, നടക്കില്ല. ഞാൻ പറയട്ടെ, എറണാകുളത്ത് എത്ര മനോഹരമായിട്ട് ലോ ഫ്ലോർ ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്നു, ഓറഞ്ച് ബസ്സുകൾ. എവിടെ ഇപ്പോൾ ഒരെണ്ണം കാണാനില്ല.
കാട് പിടിച്ച് എല്ലാം കാട്ടിക്കിടപ്പുണ്ട്. തേവരയിലും നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ പുറകിലായിട്ട്
അതിലും വള്ളിച്ചെടിയൊക്കെ കയറി പിടിച്ച് ഇങ്ങനെ എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയാൽ എത്ര കോടി രൂപയുടെ മുതലാണത്.
സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ കൊടുത്തതാണ്.
അത് കേന്ദ്രം തന്നു എന്ന് പറയാൻ പോലും ഇവർക്ക് മടിയാണ്. ജനറം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അക്ഷരങ്ങളൊക്കെ എഴുതി വെച്ച് ഒക്കെ.
അതെ,
ബട്ട് it was fine, നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. ബട്ട് ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് നിന്നുപോയി. ഈ ഊബറും ഓലയൊക്കെ എനിക്ക് തോന്നുന്നത് ഇവരാരെങ്കിലും കൈക്കൂലി കൊടുത്ത് അത് നിർത്തിച്ചതാണ്. കാരണം വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള പോയിന്റിൽ നിന്നൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് ആ ഒരു റൂട്ട് നോക്കിയാൽ ഫോർട്ട് കൊച്ചിയിലാണ് എറണാകുളത്ത് മാക്സിമം ഫോറിൻ ടൂറിസ്റ്റ് വരുന്നത്. കറങ്ങുന്നതല്ല, അവരുടെ ബേസ് എറണാകുളത്താണ്. അവർ ഫോർട്ട് കൊച്ചിയിലാണ് മുറിയെടുക്കുന്നത്. രാത്രി ഉറങ്ങുമ്പോൾ കടലിൻ്റെ സംഗീതം എന്നൊക്കെ പറഞ്ഞിട്ട് അല്പസ്വല്പം പോക്കൃത്തരം കാണിക്കാനുള്ള സ്ഥലവും അവിടെയുണ്ട്, സൗകര്യവുമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അവിടെ നിന്ന് നേരെ എയർപോർട്ടിലേക്ക്. ഏറ്റവും അധികം ടാക്സിൽ കൊടുക്കുന്നത് എയർപോർട്ട് ഫോർട്ട് കൊച്ചിയാണ്. ആ റൂട്ടിൽ ഈ ബസ് വന്നു കഴിഞ്ഞപ്പോൾ വളരെ കംഫർട്ടബിളായി സായിപ്പന്മാർക്കൊക്കെ. ഓരോ ഫ്ലൈറ്റ് വരുമ്പോഴും ഫുൾ ഒരു ബസ് ഫോർട്ട് കൊച്ചിക്ക് പോകുന്നുണ്ട്. ആ സാധനമാണ് നിർത്തിക്കളഞ്ഞത്. ന്യായമായിട്ട് ആൾക്കാർ സംശയിക്കും, ഇത് മറ്റവന്മാരുടെ നിന്ന് കാശ് മേടിച്ച് നിർത്തിയതാണ്. സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? ഇതിങ്ങനെ ചെയ്ത അനുഭവം എനിക്ക് നേരിട്ടറിയാം. വെറും 1500 രൂപ കൈക്കൂലി വാങ്ങിച്ചിട്ട് KSRTCയിലെ റൂട്ടിൽ കൃത്രിമം കാണിച്ച ആളിനെ എനിക്കറിയാം. പിന്നെ ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നവരായതുകൊണ്ട് പേര് പറഞ്ഞ് വെറുതെ നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പിടിക്കപ്പെട്ടൊന്നുമില്ല. ഈ ടൈമിംഗ് ഒന്ന് മാറ്റി കൊടുത്താൽ മതിയല്ല.
ഒരു 5 മിനിറ്റ്, ഒരു 5 minute.
ഉദാഹരണം, Cherthala Idukki KSRTC fast, Ernakulam Idukki ഒരു പ്രൈവറ്റ് ബസ്. ഒരു 1500 രൂപ ATOയ്ക്ക് കൈമണത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചേർത്തല ഇടുക്കി ഫാസ്റ്റ് ഒരു 15 മിനിറ്റ് താമസിപ്പിക്കുക. അപ്പോൾ ഈ എറണാകുളം ഇടുക്കി മുന്നേ കയറും, ചേർത്തല ഇടുക്കി കാലി അടിച്ചതിൻ്റെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കും.
അപ്പോൾ മന്ത്രി ഗണേശ് നോക്കേണ്ടത് ഇത്തരം ചില കാര്യങ്ങളാണ്. അതൊന്നും നോക്കാതെ വെറുതെ ഷോ കാണിച്ചിട്ട് ഒരു കാര്യമില്ല.
അല്ല, ഗണേശ് അത്തരം കാര്യങ്ങൾ നോക്കിക്കോട്ടെ, അദ്ദേഹം നോക്കുന്നുണ്ട്. എറണാകുളം ബസ് സ്റ്റാൻഡ് ജീവിതത്തിൽ ആദ്യമായിട്ട് അദ്ദേഹം ഒന്ന് കണ്ടിട്ട് പോയി, ഞെട്ടിപ്പോയി കാണും കേട്ടോ. ഞാനിത് വർഷങ്ങളായിട്ട് കാണുന്നത്, അദ്ദേഹം ആദ്യം കാണുന്നില്ല. അതൊക്കെ ഇരിക്കുമ്പോഴും ഞാൻ പറയുന്നത് ഈ പ്രശ്നത്തിന് ഈ വെല്ലുവിളി അല്ല മറുപടി.
അതെ,
A responsible minister should pick up his phone and talk to his counterpart in Madras and solve the issue. Sir എന്താ ഇത് ഇങ്ങനെ വെച്ചത്? അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഇതായിരിക്കും മറുപടി.
അവ മിക്കവാറും ഇറ്റ്സ് എന്താ അഡ്മിനിസ്ട്രേറ്റീവ് സ്ലിപ്പ് എന്ന് പറയുമല്ലോ. നമ്മളൊരു കാര്യം ചെയ്യാനായിട്ടൊരു സർക്കുലർ അങ്ങ് ഇറക്കി, അപ്പോൾ അതിൽ മറ്റവന് കുടുങ്ങും നമ്മൾ ആലോചിക്കുന്നില്ല. അപ്പം ഇത് കുടുങ്ങി എന്ന് പറഞ്ഞ് അയ്യോ സോറി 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 ഞാനിപ്പോൾ അത് ശരിയാക്കാം എന്ന് പറഞ്ഞ് ചെയ്യും. അല്ലാതെ തമിഴ്നാടിന് എന്താ നമ്മളോട് വിരോധം? വിരോധം ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല.
കാരണം അവരുടെ വണ്ടികളും വരുന്നുണ്ട് ഇങ്ങോട്ട്.
പിന്നെ ഈ മലയാളിക്ക് മാത്രമാണ് ഈ ഒരു അവൻ പാണ്ഡ്യാണെന്നൊക്കെ പറഞ്ഞിട്ട് തമിഴന്മാർ നമ്മളെ പരിഹസിക്കാറില്ല.
അതെ അതെ,
തമിഴന്മാർ നമ്മളെ വിളിക്കുന്ന ഒരു ഇരട്ടപ്പേര് പറഞ്ഞു ഇല്ല.
ഒന്നുമില്ല. നമുക്കാണ് ഈ പാണ്ടി വിളിയുള്ളത്.
ഇത്രയൊക്കെ ചെയ്തിട്ടും തമിഴൻ നിങ്ങളെ ഒരു ഇരട്ടപ്പേര് പറഞ്ഞ് പരിഹസിക്കുകയോ പിടിക്കുകയോ ചെയ്യുന്നില്ല. എനിക്ക് തമിഴ്നാട്ടിലെ ആൾക്കാർ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി ഇല്ലാതെ പോകും. എന്നാ സാർ ഇത്, ഞങ്ങൾ എന്നെ സെഞ്ചാച്ചു എന്ത് ചെയ്തു എന്നവർ, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ പരിഹസിക്കാൻ, പുച്ഛിക്കാൻ, ശത്രുത തോന്നാൻ ഞങ്ങൾ എന്താ ചെയ്തത്? ഒന്നുമില്ല. ഇതൊക്കെ മഹാപാപമാണ് നമ്മൾ സ്വന്തം ആൾക്കാരോട് ചെയ്യുന്നത്. തമിഴൻ വേറെ മലയാളി വേറെ എന്നുണ്ടായതാണ് ഈ സാധനം. 1956 ഈ ഭാഷാ സ്റ്റേറ്റുകളൊക്കെ ഉണ്ടായത്. അതിനു മുമ്പ് തമിഴനുമുണ്ട് മലയാളിയുമുണ്ട്, ഇല്ലേ? തോവാള, അഗസ്തീശ്വരം ഒക്കെ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു.
അതെ അതെ.
വേറൊരു വര വരച്ച് കഴിഞ്ഞപ്പോൾ അത് അപ്പുറത്താണെന്ന് പറഞ്ഞാൽ ശരി അപ്പുറത്ത്. പക്ഷേ തോവാളയിലും ജനങ്ങളുണ്ട്, അഗസ്തീശ്വരത്തും ഉണ്ട്, നെയ്യാറ്റിൻകരയിലുണ്ട്, പാറശാലയിലുണ്ട്, ഒക്കെയുണ്ട്. അവരിപ്പോഴും ജീവിക്കുന്നുണ്ട്. ഈ ആർട്ടിഫിഷ്യൽ ഡിവൈഡിൻ്റെ പിന്നാലെ പോയിട്ട് അതിൻ്റെ പേരിൽ വെല്ലുവിളി നടത്തുന്നത് ജനങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാനും വഴക്കിടിക്കാനുമാണ്. Don't do that.
ഏതായാലും മന്ത്രി ആ ടെലിഫോണൊന്ന് എടുക്കട്ടെ, കയ്യിലുണ്ടല്ലോ, ഒന്ന് വിളിക്കട്ടെ, ഈ പ്രശ്നം തീരട്ടെ.
Yes yes, തീരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.